Hello dears, good morning, welcome back to Lachusdesigns. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതും പെരുന്നാളും വിഷുവൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും പാർട്ടി വെയർ ഒക്കെ വേണ്ടേ, അതും അഫോർഡബിൾ റേറ്റിൽ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. കമന്റ്സ് ഇടണേ. അപ്പോൾ ദേ നല്ല ഹെവി ആയിട്ട് ഞാനിത് എന്താ പറയുക, കറൻസി എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ ഞാൻ ആദ്യം കൊണ്ടുവന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഈ ചുരു ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. അതിന്റെ ഏകദേശം ഒരു വർക്കൊക്കെ ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു, അങ്ങനെ തന്നെയാണ് വന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതിന് വിറ്റുകൊണ്ടിരുന്ന ആ ഒരു ചുരിദാറിന്റെ റിപ്ലിക്കേറ്റ് ആണ് ഇത് വരുന്നത്. നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്കായിട്ട്. ഭയങ്കര രസമുള്ള നല്ല ഭംഗിയായിട്ട് വരുന്ന ചുരിദാറാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റ് കളറിലാണ്. ഓഫ് വൈറ്റ് കളറിൽ copper copper series antique gold ഇല്ലേ, ആന്റിക് ഗോൾഡ് സെറീസും കൊണ്ടാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ രസമാണ് കേട്ടോ. നമ്മുടെ ഗോൾഡ് സെറീസിനെക്കാളിലൊക്കെ നമ്മളിപ്പം ആന്റിക്കിന്റെ എന്താ പറയുക ഓർണമെന്റ്സ് ഒക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ, ആ ഒരു രീതിയിൽ ശരിക്കും നല്ല ഹെവി ആയിട്ട് തന്നെ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ സെറീസിന്റെ വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല രസമായിട്ട് നല്ല ഫിനിഷിങ് വന്നിരിക്കുന്ന വർക്കാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ലൊരു ഓറഞ്ച് കളറിന് ഒരു ഗോൾഡൻ യെല്ലോ, എന്താ പറയാ, നല്ല പഴുക്കാമഞ്ഞേക്കാളിലും ഡാർക്ക് കളർ, നല്ല രസമുള്ളൊരു കളറാണ്. അതിലോട്ട് ആന്റിക് കളർ വരുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് വരുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നുണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ ഈ വർക്കൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മളൊരു ഹാൻഡ് വർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് തിക്കായിട്ടാണ് കേട്ടോ ഈ ഒരു വർക്കൊക്കെ വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട സോറി ലൈനിങ് അവൈലബിൾ അല്ല, ബോട്ടം സാൻഡോൺ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ്. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. നല്ല രസമുള്ള വർക്ക് തന്നെ, നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടായിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ഈ ഒരു ആന്റി കളർ വരുമ്പോൾ എല്ലാ അതെ കേട്ടോ, എല്ലാ കളറിന്റെ ഓരോന്ന് പ്രത്യേകം പറയണ്ട, എല്ലാ കളേഴ്സും നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അടിപൊളിയായിട്ടുള്ള റെഡ് കളറിൽ വന്നിരിക്കുന്നതാണ്. ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളി കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മ ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Rate eight double nine. Next വരുന്നത് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലോട്ട് ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ നല്ല വൈഡായിട്ട് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു മോഡലില് ഒരു ആലിലക്കഴുത്ത് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ട് ഹെവി ആയിട്ട് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ.
നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള കളറാണ്. ഇത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിൽ ഇത് ഇങ്ങനെ ഒരു സ്കാലപ്പ് വർക്കൊക്കെ വരുമ്പോൾ തട്ടമൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇത് ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷനാണ്. ഈദ് കളക്ഷനായിട്ടോ വിഷു കളക്ഷനായിട്ടോ ഒക്കെ നമുക്ക് ഹെവി ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. അതായത് നല്ലൊരു മാരേജ് ഫംഗ്ഷന് പോലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന കിടിലൻ കളക്ഷനാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ആ, എന്താ പറയുക, പ്രീമിയം ലുക്കിൽ തന്നെ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ആരും മിസ്സാക്കല്ലേ, എല്ലാവരും വാങ്ങണം. അപ്പോൾ വാങ്ങാൻ വേണ്ടി ഇഷ്ടപ്പെട്ടിരുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.